ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് എൻ്റെ എന്നാ പരിപാടിയാണെന്നറിയാവോ? ഇന്ന് ഞാനിപ്പം പിള്ളേർക്ക് ഒരു എണ്ണ മുറുക്കാനായിട്ടുള്ള പരിപാടിയാണ്. തലയിലൊക്കെ ചാർതണമാണ്, താരനാണെന്ന് പറയുന്നു, പേനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിനൊക്കെ മാറാനായിട്ട് ഒരു എണ്ണ മുറുക്കാനായിട്ട് ഞാൻ തുടങ്ങുക. അതിപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാൻ പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒരു 2-3 തണ്ടൊക്കെ കരുവേപ്പില എടുത്തു, ഒരു സ്വല്പം ആര്യവേപ്പില എടുത്തു, പിന്നെ തുളസിയില. തുളസിയില ഏറ്റവും നല്ല ഔഷധമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ആൻറ്റിബയോട്ടിക് ഔഷധം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത് പേനിന് ഒത്തിരി നല്ലതാണ് ഇഞ്ചി. അത്രയും സാധനങ്ങൾ. പിന്നെ ഇതെല്ലാം കൂടെ നമ്മൾ ഇടിച്ച് ചതച്ച് എടുത്തുകൊണ്ട് വരാമേ, ഉരലില്ലാത്തിട്ട് ചതയ്ക്കാം. ഹലോ, അപ്പം നമുക്ക് തുടങ്ങിയാലോ എണ്ണ ഉണ്ടാക്കാൻ. ഞാൻ 1/2 കിലോ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഈ ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം ഇടുകയാണ്. അതിൻ്റെ കൂടെ നീലിയമരിയുടെ പൊടിയുണ്ട്, പിന്നെ എള്ളുണ്ട്, കരിഞ്ജീരകമുണ്ട്. ഇത് ലാസ്റ്റ് ഇടാനാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ. തീ കത്തിക്കട്ടെ, ഗ്യാസ് കത്തിക്കുകയാണ്. പിള്ളേരുടെ എല്ലാം തന്നെ താരനാണ്, ചൊറിച്ചിലാണെന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പം നോക്കിയത് ഇത് ഈ ഇത്രയും സാധനം. ഇത് പനിക്കൂർക്കൊക്കെ എല്ലാം നല്ലതാണല്ലോ, ഔഷധങ്ങളാണല്ലോ. പനിക്കൂർക്ക, തുളസിയില, കറിവേപ്പില, ആര്യവേപ്പിൻ്റെ ഇല. അതിൽ ആര്യവേപ്പില 2 തണ്ടേ ഉള്ളൂ, കറിവേപ്പിലയും 2 തണ്ടേ ഉള്ളൂ, തുളസിയില, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. അത്രയും സാധനങ്ങളേ ഉള്ളൂ. പിന്നെ കരിഞ്ജീരകം. ഓക്കെ, ഇപ്പം ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം എണ്ണയിലിടുക. കറ്റാർവാഴയുടെ ജെല്ല് പറയാൻ മറന്നു പോയതാ കേട്ടോ, അതുകൂടി ഇടുവാണേ, അന്നേരം വിട്ടുപോയി. വലിയ പോളയാണെങ്കിൽ ഒരു പോള മതി, തീരെ ചെറിയതാണെങ്കിൽ രണ്ടെണ്ണം. ഇനി ഇത് മൂക്കട്ടെ. ഇത് മൂത്ത് കഴിഞ്ഞിട്ടാണ് ഈ പൊടികൾ നമ്മൾ ചേർക്കുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ കടയിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ പേൻ്റെ മരുന്ന് എന്തോരോ മേടിച്ച് തേക്കുന്നത്, അതൊക്കെ 3 മാസത്തേക്ക് പേൻ കാണുകയില്ല, അല്ലെങ്കിൽ താരൻ കാണത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഉണ്ടാകും. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് ഇങ്ങനെയൊക്കെ നോക്കുമ്പം കുറച്ചൊക്കെ കുറഞ്ഞ് കിട്ടും, പക്ഷേ ശരിക്കും താരനൊക്കെ മാറിക്കിട്ടും. ഞങ്ങൾ സ്ഥിരമായിട്ട് തലയിൽ തേക്കുന്ന ഇങ്ങനെ മുറുക്കിയ എണ്ണയാണ്, തുളസിയിലയും കറ്റാർവാഴയും ഇതെല്ലാം കൊടുക്കുക.
ഇപ്പം ഈ ചെറിയ സ്പൂൺ കണ്ടോ, ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് എള്ളിടുക. എള്ള് നമുക്കറിയാമല്ലോ, മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലതാണ് എള്ള്. തലമുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയാണ് എള്ളിടുന്നത്. ഇതുപോലെ തന്നെ കരിഞ്ജീരകം, അതും ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇടുക. കരിഞ്ജീരകം ജലദോഷം ഒന്നും വരാതിരിക്കാൻ വേണ്ടി. നമ്മുടെ എണ്ണയൊക്കെ പാകമായി കണ്ടോ, തിളയൊക്കെ പറ്റി. ഇനി ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമോ? ഇതാണ് റോസ്മേരി. ഇത് ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട് റോസ്മേരി. അതായത് ഇതിൻ്റെ ഇല ഞാനിത് ഊരി അതും കൂടി ഇടുകയാണ്. ഇതൊത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിട്ട് പെട്ടെന്ന് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തീ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നീലിയമരിയുടെ പൊടിയായത്, നീലിയമരി ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ, അതും കൂടിയിട്ട് തീ ഓഫ് ചെയ്യുക. നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി. നല്ല മണം, നല്ല അടിപൊളി മണമായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കുട്ടികളുടെയൊക്കെ തലയിൽ തേക്കാനായിട്ട് ഇത് ഉപയോഗിക്കുക. ഇങ്ങനെ എണ്ണ കാച്ചി ഉപയോഗിക്കുക, നല്ലതാണ്. താരൻ പോകാനും തലവേദനയ്ക്കും മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ് ഇങ്ങനെ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.